ഹായ് ഫ്രണ്ട്സ്, സിയാണ് കേട്ടോ. നമ്മുടെ പുതിയ വണ്ടിയിൽ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതാ പെട്രോൾ അടിക്കാൻ കയറ്റിയിരിക്കണേ.
ഗായ്സ്, നമ്മളങ്ങനെ കടലുണ്ടി പാലം വെച്ച് ഗായ്സ്.
ഗൈസ്, ഞാൻ എൻ്റെ ഉമ്മൻ്റെ നാട്ടിലേനു. ഇപ്പോൾ ഇതാ എൻ്റെ സ്വന്തം നാടായ ബേപ്പൂര് ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജങ്കാറ് കയറാൻ നിൽക്കാം കേട്ടോ. ജങ്കാറ് മൊത്തം തിരക്കാണ് ഗൈസ്. എൻ്റെ അമ്മ ചോദിച്ചാക്കാണ് ഗൈസ്. പക്ഷേ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹാർബറിൽ പോവാണ് ഗൈസ്.
ഓവർടേക്ക് ചെയ്യണം.
നമ്മൾ ചേട്ടാ. ഗൈസ്, വല്ലിപ്പൊരേ മൂഡ്. ഏത് മൂഡ്? കുടിസ് മൂഡ്. നമ്മൾ ഇച്ചാക്കൊരു ഇതിട്ട്, ഇച്ചാക്കക്ക് ഭയങ്കര ഡ്രൈവിംഗ് സ്കില്ലാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത് നമ്മളാണ്. ഇങ്ങനെ നല്ല ഗൈസ്, നല്ല സ്പീഡാണ് ഗൈസ്. നല്ല പാട്ടാണ് ഗൈസ്, ഞാൻ പാടി വെക്കാം. കയ്യെടുത്തു പോ. തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈർത്തിരി മുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈങ്കിടാവ്. കാക്കിന്റെ ഷർട്ടിന് പോലെ റെയിൻബോ കളർ നോക്കിയുണ്ട്. അത് കണ്ടോ? എന്തത്? നമ്മൾ ഏകദേശം എത്താനായിക്കണ്. നമ്മൾ കസവിലേക്കാണ് പോണത്. എനിക്കൊരു ചെറിയൊരു കൊളാബ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ബാദ്ക്കാക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ അടുത്തത് ഗൈസ്, ഞാൻ കസവിലെത്തി. ഷൂട്ടിൻ്റെ തിരക്കിലാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടു കേട്ടോ. ബാദ്ക്കാക്ക് ഇപ്പോൾ പോവാണ്. എൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്ക് ഡ്രസ്സ് നോക്കാം കേട്ടോ. അതൊക്കെ പാൻറ്റാണ് ട്രൈ ചെയ്തത്. നോക്കി നോക്കാം കേട്ടോ. ഗൈസ്, താത്തക്കൊരു ചെരുപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ തായ്ഫിൽ നിന്നാണ് നോക്കണേ, സെക്കൻഡ് ഫ്ലോറിൽ. ഈ ഒരു ടൈപ്പാട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിൽ എൻ്റെ ആപ്പൻ്റെ കല്യാണത്തിനൊന്ന് വാങ്ങിക്കണേ. അപ്പം ഞാൻ എടുത്തില്ല. എനിക്ക് ഷൂ എടുക്കും കേട്ടോ, വേറെ കാര്യം. ഈ സിച്ചാക്കയും ബാദുക്കാക്കൊക്കെ പള്ളിയിൽ പോയി. നമ്മൾ അവരെങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ തായ്ഫിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മൾ നേരെ പോണത് SM സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ബൈ. SM ഇറങ്ങിയിട്ട് എനിക്ക് നടക്കാനില്ല, അത്രക്ക് വെയിലേന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.